അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. പ്രിയമുള്ള ശ്രോതാക്കളെ, അസ്മാഉൽ ഹുസ്നയുടെ പഠന ക്ലാസ്സിലാണ് നാം ഉള്ളത്. കഴിഞ്ഞ ക്ലാസ്സിൽ നാം ചർച്ച ചെയ്തത് അൽ മുഅ്മിനു എന്ന നാമത്തെക്കുറിച്ചായിരുന്നു. നാം ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അൽ മുഹൈമിനു എന്ന നാമത്തെക്കുറിച്ചാണ്. യാ മുഹൈമിനു യാ അല്ലാഹ്. യാ മുഹൈമിനു എന്നതിൻ്റെ അർത്ഥം മേൽനോട്ടം വഹിക്കുന്നവനെ എന്ന് അർത്ഥം വെച്ച പണ്ഡിതന്മാരുണ്ട്. ഓ നിരീക്ഷണം നടത്തുന്നവനെ എന്നും അർത്ഥം വെച്ച പണ്ഡിതന്മാരുണ്ട്. ഏതായിരുന്നാലും അൽ മുഹൈമിനു യാ അല്ലാ, യാ മുഹൈമിനു യാ അല്ലാ എന്ന ഈ നാമം വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ നശ്റിന്റെ അവസാന ഭാഗത്ത് തന്നെ ഈ നാമം നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതുപോലെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിലും മുഹൈമിൻ എന്ന നാമം നമുക്ക് കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട മർസൂഖ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നും നിവേദനം ചെയ്ത ഒരു ഹദീസ്, ഞങ്ങൾ അബൂ മൂസ റളിയല്ലാഹു തആല അൻഹുവോടൊപ്പം ഒരു യാത്രയിലായിരുന്നു. യാത്രയിലായപ്പോൾ ഞങ്ങൾ പരിപാലിക്കപ്പെടാത്ത, ഇമാറത്ത് ചെയ്യാത്ത ഒരു തോട്ടത്തിലെത്തി. അബൂ മൂസ റളിയല്ലാഹു തആല അൻഹു രാത്രി നിസ്കാരത്തിൽ പ്രവേശിച്ചു. മഹാനവറുകളുടെ വളരെ ശ്രവണ മധുരമുള്ള ഖുർആൻ പാരായണം ഞാൻ കേട്ടു. ശേഷം മഹാനവറുകൾ പ്രാർത്ഥനയിൽ മുഴുകി. ആ പ്രാർത്ഥനയിലായി ബഹുമാനപ്പെട്ട അബൂ മൂസ റളിയല്ലാഹു അൻഹുവിന്റെ പ്രാർത്ഥന ഞാനിങ്ങനെ കേട്ടു. നാഥാ, നീ മുഅ്മിനാണ്, മുഅ്മിനിനെ നീ ഇഷ്ടപ്പെടുന്നവനാണ്, നീ മുഹൈമിനാണ്, മുഹൈമിനെ ഇഷ്ടപ്പെടുന്നവനാണ്, നീ സലാമാണ്, സലാമിനെ ഇഷ്ടപ്പെടുന്നവനാണ്, നീ സ്വാദിഖാണ്, സ്വാദിഖിനെ ഇഷ്ടപ്പെടുന്നവനാണ് എന്നിങ്ങനെ സുദീർഘമായ പ്രാർത്ഥന ബഹുമാനപ്പെട്ട അബൂ മൂസ റളിയല്ലാഹു തആല അൻഹു പ്രാർത്ഥിച്ചു.
ഈ ഹദീസ് മുസന്നഫ് ബിൻ അബീ ശൈബയിൽ കാണാം. പറഞ്ഞു വരുന്നത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ മുഹൈമിൻ എന്ന അസ്മാഉൽ ഹുസ്നയുടെ പദങ്ങൾ ധാരാളം വന്നതായി നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ബഹുമാനപ്പെട്ട അബൂ യസീദുൽ ബൽഖീർ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, മുഹൈമിൻ എന്ന പദം അറബികൾക്ക് അപരിചിതമായ വാക്കായിരുന്നു. ഖുർആൻ അവതരിക്കുന്നതിന്റെ മുൻപ് ഈ പദം അറബികൾ ഉപയോഗിച്ചിരുന്നില്ല. സുറിയാനി ഭാഷയാണ് ഈ പദത്തിന്റെ ഉത്ഭവമെന്ന് ലവാമിഉൽ ബയ്യിനാത്തിൽ അതിന്റെ 145-ാം പേജിൽ നമുക്ക് കാണാവുന്നതാണ്. മുഹൈമിൻ എന്ന പദത്തിന്റെ അർത്ഥം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മേൽനോട്ടം വഹിക്കുന്നവൻ, അതുപോലെ നിരീക്ഷകൻ എന്നൊക്കെ അർത്ഥം പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. എന്നാൽ ബഹുമാനപ്പെട്ട ഇമാമുന ഗസാലി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, മൂന്ന് വിശേഷണങ്ങൾ സമ്മേളിക്കുന്നവനാണ്, മേളിക്കുന്നവനാണ് മുഅ്മിൻ. ഏതാണ് ആ മൂന്ന് വിശേഷണങ്ങൾ? ഒന്ന്, കാര്യങ്ങളുടെ സ്ഥിതിഗതികൾ പൂർണ്ണമായി അറിയുക. രണ്ട്, പ്രസ്തുത കാര്യങ്ങൾക്ക് ആവശ്യമായ ഗുണഗണങ്ങൾ ചെയ്യുന്നതിന് പരിപൂർണമായ കഴിവുണ്ടായിരിക്കുക. മൂന്ന്, ഗുണങ്ങൾ ചെയ്യുന്നതിൽ പതിവായിരിക്കുക. ഈ മൂന്ന് വിശേഷണങ്ങളും ഉൾക്കൊണ്ടവന് മാത്രമേ മുഹൈമിൻ എന്ന് പറയാൻ പറ്റുകയുള്ളൂ. ഈ മൂന്ന് വിശേഷണങ്ങളും ഒരുമിച്ചവൻ അല്ലാഹു മാത്രമാണ്. അതുകൊണ്ട് അള്ളാഹുവിന് മാത്രമാണ് യഥാർത്ഥത്തിൽ മുഅ്മിൻ എന്ന് നാമകരണം ചെയ്യാൻ പറ്റുക എന്ന് ലവാമിഉൽ ബയ്യിനാത്ത് എന്ന കിതാബിലെ 146-ാം പേജിൽ കാണാം. ബഹുമാനപ്പെട്ട ഇമാം റാസി തങ്ങളുടെ കിതാബാണ് ലവാമിഉൽ ബയ്യിനാത്ത്. ഹൃദയ ദൃഢതക്ക് അഥവാ യഖീനിന് ഏറ്റവും ആവശ്യമായ ഒരു ദിക്റാണ് യാ മുഹൈമിനു യാ അല്ലാ എന്നുള്ളത്. ഈ മുഹൈമിൻ എന്നുള്ള ദിക്റിന്റെ ഫായിദയാണ് ഞാൻ പറയുന്നത്. യാ മുഹൈമിനു യാ അല്ലാ എന്ന ദിക്ർ നാം ചൊല്ലിക്കഴിഞ്ഞാൽ ഹൃദയത്തിന് യഖീനുണ്ടാകും. മുഹൈമിൻ എന്ന ദിക്ർ പതിവാക്കിയാൽ മനക്കരുത്ത്, ഉന്നതി വർദ്ധിക്കുന്നതാണ്. നിസ്കാരശേഷം 100 തവണ പതിവാക്കിയാൽ ഹൃദയത്തിന് ദൃഢത ലഭിക്കുമെന്ന് ബഹുമാനപ്പെട്ട ഇമാമുന മുനാവി റളിയല്ലാഹു തആല അൻഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫൈലുൽ കബീർ എന്ന കിതാബിൽ നമുക്ക് നോക്കിയാൽ കാണാവുന്നതാണ്. അതുപോലെ 290 തവണ ഈ ഇസ്മ ദിവസവും ചൊല്ലിയാൽ എല്ലാവിധ വിഷമങ്ങളും പ്രയാസങ്ങളും നീങ്ങി സുഖവും സംതൃപ്തിയും കളയാടും. നമുക്ക് ധാരാളം തൊഴിലാളികളുണ്ടെന്ന് നാം സങ്കല്പിക്കുക, വിചാരിക്കുക. എന്നാൽ നാം അവരുടെ മേൽനോട്ടക്കാരനായി മറ്റൊരാളെ നിയമിക്കുക സ്വാഭാവികമാണ്. ഇദ്ദേഹം മേൽനോട്ടം നടത്തുന്നത് ഇവരുടെ തൊഴിലുകളെ ആസ്പദമാക്കിയായിരിക്കും. എന്നാൽ സർവശക്തനായ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മേൽനോട്ടം വഹിക്കുന്നത് കേവലമൊരു തൊഴിൽ മേഖലയിൽ മാത്രമല്ല, സൃഷ്ടികളുടെ നിഖില മേഖലകളിലും അവൻ മേൽനോട്ടം വഹിക്കുന്നു. അതാണ് മേൽനോട്ടം വഹിക്കുന്നവനെ എന്നർത്ഥം വരുന്ന യാ മുഹൈമിൻ എന്നുള്ള ദിക്ർ. ആ ദിക്ർ ചൊല്ലിയാൽ എല്ലാവിധ വിഷമങ്ങളും പ്രയാസങ്ങളും നീങ്ങി സുഖവും സംതൃപ്തിയും കളിയാടുമെന്ന് ബഹുമാനപ്പെട്ട മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. നമ്മളെ ഹൃദയത്തിന് യഖീനുണ്ടാവാൻ, ഉറപ്പുണ്ടാവാൻ ഏറ്റവും അസ്മാഉൽ ഹുസ്നയിലെ ഉപകരിക്കുന്ന ദിക്ർ അത് യാ മുഹൈമിനു യാ അല്ലാഹ് എന്നുള്ള ദിക്റാണ്. യഖീൻ അത് മനുഷ്യന് അത്യാവശ്യമാണ്. ഉരുകിയ ലോഹം പോലെയാവരുത് നമ്മുടെ ഹൃദയം. ലോഹം ഉരുങ്ങിയാൽ ദ്രാവകമാകുന്നു, പിന്നെയും ഉറക്കുന്നു, വീണ്ടും ഉരുകിയാൽ വെള്ളമാകുന്നു. ഇതുപോലെ ആയിക്കൂടാ നമ്മുടെ ഹൃദയം. ഉറച്ച വിശ്വാസി തന്റെ യഖീനിൽ അചഞ്ചലനായിരിക്കും, ഒരിക്കലും ചാഞ്ചല്യം വരില്ല. മല കുലുങ്ങിയാലും വിശ്വാസിയുടെ യഖീനിന് കുലുക്കമില്ല. അവൻ എന്ന ഭാവത്തിൽ വിശ്വസിക്കുക, ഞാൻ എന്ന ഭാവം ഒരിക്കലും വിശ്വസിക്കരുത്, ഉണ്ടാവാൻ പാടില്ല. കാരണം ഞാൻ എന്ന ഭാവം അള്ളാഹുവിന് മാത്രമേ യോജിക്കൂ. സൃഷ്ടികളെല്ലാം അവനെ ആശ്രയിച്ചു മാത്രം നിലകൊള്ളുന്നു. അതിനാൽ സൃഷ്ടികളിൽ ഞാനില്ല, അവനേയുള്ളൂ. ഞാനെന്ന ഭാവത്തിന് പകരം അവനെന്ന ഭാവമാണ് സൃഷ്ടികൾക്ക് വേണ്ടതും മറ്റേതും പരോക്ഷമായ ശിർക്കുമായി മാറും. ഞാനെന്ന ഭാവം പരോക്ഷമായ ശിർക്കായി വരും. കാരണം ഞാനെന്ന ഭാവത്തിന് സൃഷ്ടാവിന് മാത്രമാണ് അർഹത.
അതവകാശപ്പെടുന്ന സൃഷ്ടികൾ ശിർക്കിലകപ്പെടുന്നു. ഇതാണ് ഏറ്റവും വലുതും ശ്രദ്ധേയവുമായ ദൈവസ്മരണ. അപ്പോൾ യാ മുഹൈമിനു എന്ന ദിക്ർ നാം ചൊല്ലുന്ന സമയത്ത് നമ്മുടെ ഹൃദയത്തിന് അചഞ്ചലമായിരിക്കുന്ന ദൃഢത, വിശ്വാസം നമുക്ക് കൈവരും. അതിന് മഹാന്മാർ പഠിപ്പിച്ച ദിക്റാണ് യാ മുഹൈമിനു യാ അല്ലാ എന്നുള്ള ദിക്ർ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദിക്റിനെ ഖിദ്മ ചെയ്യാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. നാം ഈ പറഞ്ഞ വിജ്ഞാനത്തിന്റെ ശ്രേഷ്ഠതകൾ, അതിന്റെ പ്രതിഫലം നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ബന്ധുമിത്രാദികൾ എല്ലാവരുടെയും ഹദ്റത്തിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. അവസാനം മുത്ത് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജിവാറിൽ അവിടുത്തെ ചാരത്ത് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൂടാൻ തൗഫീഖ് നൽകണേ നാഥാ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു.